നമ്മുടെ മുറ്റത്തും പരിസരത്തും സാധാരണ കാണപ്പെടുന്ന ഒരു ചെടിയാണ് ഞവരയെന്നോ പനിക്കൂർക്കയെന്നോ വിളിക്കുന്ന ഈ ചെറിയ സസ്യം. ഒരു തണ്ട് ഒടിച്ചു നട്ടാൽ തന്നെ സമൃദ്ധിയായി വളരുന്ന ഈ ചെടി ജലദോഷത്തിനും ചുമയ്ക്കും പനിക്കും വളരെ നല്ലതാണ് എന്ന് നിങ്ങൾക്കറിയാം. എന്നാൽ നമ്മുടെ മുറ്റത്തെ ഈ അത്ഭുതകരമായ സസ്യം നമ്മൾ മലയാളികൾ നേരിട്ടുകൊണ്ടിരിക്കുന്ന പല ആരോഗ്യ പ്രശ്നങ്ങൾക്കും ഒരു വലിയ പരിഹാരമാണ് എന്ന് നിങ്ങൾക്കറിയാമോ? ശരീരത്തിന്റെ pHന്റെ അളവ് ആൽക്കലൈനാക്കി നിലനിർത്തുവാൻ കഴിവുള്ളതുകൊണ്ട് ഈ ചെടിയുടെ ഇലകൾ വൃക്കകളെ ശുചിയാക്കും. മൂത്രം നന്നായി പോകാൻ ഇതിന്റെ നീര് കഴിക്കുന്നത് നല്ലതാണ്. നമ്മുടെ ജീവിതശൈലിയുടെ ഭാഗമായി കരളിലും പാൻക്രിയാസിലും ഉണ്ടാകുന്ന അമിത സമ്മർദ്ദം, അതായത് ഓക്സിഡേറ്റീവ് സ്ട്രെസ് കുറയ്ക്കുവാൻ ഈ ഇലകൾക്ക് കഴിവുണ്ട്. അതിനാൽ ദിവസവും 4 ഇലയുടെ ചാറ് കഴിക്കുന്നത് പ്രമേഹ രോഗവും കൊളസ്ട്രോളും കുറയ്ക്കുമെന്ന് പഠനങ്ങളുമുണ്ട്. പനിക്കൂർക്കയുടെ ഇലയിൽ വൈറ്റമിൻ എ, വൈറ്റമിൻ സി എന്നിവ ഉയർന്ന അളവിൽ അടങ്ങിയിട്ടുള്ളതിനാൽ രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കുവാനും കണ്ണുകളുടെ ആരോഗ്യത്തിനും നല്ലതാണ്. ഇതിന്റെ ഇലകളിൽ ഒമേഗ-6 ഗാമ ലിനോലിനിക് ആസിഡ് ധാരാളം അടങ്ങിയിട്ടുള്ളത് കൊണ്ട് ബ്രസ്റ്റ് ക്യാൻസർ, പ്രോസ്റ്റേറ്റ് ക്യാൻസർ എന്നീ രോഗങ്ങളെ ഫലപ്രദമായി പ്രതിരോധിക്കും. ഏറ്റവും പുതിയ പഠനങ്ങളിൽ ഞവരയില അല്ലെങ്കിൽ പനിക്കൂർക്ക ഇലയ്ക്ക് സന്ധിവാതത്തിന്റെ, അതായത് rheumatoid arthritis, gout, uric acid കൊണ്ടുള്ള മുട്ടുവേദനകൾ എന്നീ പ്രശ്നങ്ങൾക്ക് വളരെ നല്ലതാണ് എന്ന് കണ്ടിട്ടുണ്ട്. രക്തത്തിലെ അസിഡിറ്റി കുറയ്ക്കുന്നത് കൊണ്ടും മൂത്രത്തിന്റെ അളവ് കൂട്ടുന്നത് കൊണ്ടും ഈ ഇലയുടെ നീര് പതിവായി കഴിച്ചാൽ യൂറിക് ആസിഡ് കുറയും. ഞവരയില ചിലരിൽ ചൊറിച്ചിലോ അലർജിയോ ഉണ്ടാക്കാം. ഈ ഇലകളോട് അലർജിയുള്ളവർക്കും വൃക്കരോഗമുള്ളവർക്കും ഈ ഇല ഉപയോഗിക്കുന്നത് നല്ലതല്ല.